പൂഞ്ഞാറിൽ പി സി ജോർജിന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം അദ്ദേഹം പൂഞ്ഞാറിൽ സ്വതന്ത്രനായി മത്സരിക്കുമ്പോഴും ബി ജെ പിയുടെ വോട്ടുകൾ തനിക്ക് കിട്ടുമെന്ന ഉറച്ച വിശ്വാസം പി സി ജോർജിനുണ്ടായിരുന്നു. ആ വിശ്വാസത്തെ തകിടം മറിച്ചുകൊണ്ടാണ് എൻ ഡി എ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് പൂഞ്ഞാറിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയത്. തൊട്ടു പിന്നാലെ ബി ജെ പിയും പൂഞ്ഞാറിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ഇതോടെ പി സി ജോർജിന് കിട്ടാവുന്ന ബി ജെ പി വോട്ടുകളെല്ലാം ബി ജെ പിക്ക് തന്നെ പോകുമെന്ന അവസ്ഥയായി. എന്നിരുന്നാലും പി സി ജോർജ് തനിക്ക് ബി ജെ പിയുടെ വോട്ടുകൾ കിട്ടുമെന്ന് അപ്പോഴും അടിയുറച്ച് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തനിക്കെതിരെ കൂവിയവർക്കെതിരെ പരസ്യമായി പ്രതിഷേധമറിയിച്ചത്. നിങ്ങൾക്ക് സൗകര്യമുണ്ടായാൽ എനിക്ക് വോട്ടിട്ടാൽ മതി, നിങ്ങൾക്കൊക്കെ നല്ല ബുദ്ധി വരാൻ ഞാൻ പടച്ചവനോട് പ്രാർത്ഥിക്കാമെന്ന പി സി ജോർജ് പരസ്യമായി പറഞ്ഞതും ബി ജെ പിയുടെ വോട്ടുകൾ തനിക്ക് കിട്ടുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂഞ്ഞാറിലെ രാഷ്ട്രീയം മാറിയിരിക്കുകയാണ്. തനിക്ക് ബി ജെ പിയുടെ വോട്ട് കിട്ടില്ല, അതായത് കെട്ടിവച്ച കാശ് പോലും തനിക്ക് കിട്ടില്ല എന്നുറപ്പായതോടെ എസ് ഡി പി യോട് പരോക്ഷമായി മാപ്പ് പറഞ്ഞ് കാല് പിടിച്ചിരിക്കുകയാണ് പി സി ജോർജ് ഇപ്പോൾ. നേരത്തെ എസ് ഡി പി ഐ പ്രവർത്തകർ പാറയിലേക്ക് ബോംബ് പൊട്ടിച്ച് കളിക്കുന്നവരാണ് എന്ന് പറഞ്ഞ പി സി ജോർജ് തന്നെയാണ് ഇപ്പോൾ എസ് ഡി പി ഐയോട് പരോക്ഷമായി മാപ്പ് പറഞ്ഞിരിക്കുന്നത്. മാതൃഭൂമി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് P C George S D P ഐയോട് പരസ്യമായി മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു, അതായത് അന്നത്തെ കൂവിയ സംഭവത്തെ ആസ്പദമാക്കിയാണ് പി സി ജോർജ് പറയുന്നത്. അവർക്ക്, അതായത് എസ് ഡി പി ഐക്ക് സൗകര്യമുണ്ടെങ്കിൽ വോട്ട് ചെയ്തോട്ടെ, ഞാൻ നിർബന്ധിക്കാനില്ല. കാരണം ആരുടെയും വോട്ട് വേണ്ടെന്ന് ഒരു സ്ഥാനാർത്ഥിയും പറയില്ലല്ലോ. അപമാനിക്കപ്പെട്ടാൽ മറുപടി പറയണം. ആരെങ്കിലും മുഖത്ത് നോക്കി വർത്തമാനം പറഞ്ഞാൽ വേണ്ടെന്ന് പറയാനുള്ള തന്റെ ഇടം കാണിക്കണം. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ പറഞ്ഞത്. ഇവരോട് ആരോടും എനിക്ക് വ്യക്തിപരമായ വിരോധമില്ല. മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനമായി എസ് ഡി പി ഐ മാറരുത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എന്നെ സഹായിച്ച മാന്യന്മാരായ ചെറുപ്പക്കാരുള്ള സംഘടനയാണ് എസ് ഡി പി ഐ. ആ സംഘടന എങ്ങനെ ഭീകരവാദത്തിലേക്ക് പോകുന്നു? അഭിമന്യുവിനെ കുത്തിക്കൊന്നതൊക്കെ നമുക്കറിയാം. പടച്ചവനെ ഓർത്ത, നബി തിരുമേനിയെ ഓർത്ത, പരിശുദ്ധ ഖുർആനെ ഓർത്ത നിങ്ങൾ ഭീകരവാദം ഉപേക്ഷിക്കണം. ഇന്ത്യയുടെ ശക്തരായ വക്താക്കളാണ് നിങ്ങൾ. ഇതാണ് എന്റെ അപേക്ഷ. അല്ലാതെ എസ് ഡി പി ഐക്കാരെ തള്ളി പറയുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് ഡി പി ഐയോട് പരോക്ഷമായി പി സി ജോർജ് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പി സി ജോർജിന്റെ ഈ പരാമർശം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഓന്തുപോലും ഇങ്ങനെ നിറം മാറില്ല എന്നാണ് പി സി ജോർജിന്റെ ഈ നിലപാടിനെ പറ്റി പറയുന്നത്. നേരത്തെ വലിയ രീതിയിൽ മുസ്ലിം വിരോധം പറഞ്ഞ ആളാണ് പി സി ജോർജ്. പിന്നീട് തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ അദ്ദേഹം അതിൽ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം മുസ്ലിം വിരോധം ആവർത്തിക്കുകയും ചെയ്തു. ഒടുവിൽ യു ഡി എഫിലേക്ക് ചേക്കേറി പൂഞ്ഞാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള നീക്കങ്ങളും പി സി ജോർജ് നടത്തിയിരുന്നു. എന്നാൽ യു ഡി എഫ് നേതാക്കൾ പച്ചയ്ക്ക് പറഞ്ഞു, ഒരു സമുദായത്തെ വർഗീയമായി പരാമർശിക്കുന്ന പി സി ജോർജിനെ യു ഡി എഫിലേക്ക് എടുക്കില്ല എന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞതോടെയാണ് പി സി ജോർജ് പൂഞ്ഞാറിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ തയ്യാറായത്. രണ്ടായിരത്തി പതിനാറിൽ പി സി ജോർജ് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചു കയറിയ മണ്ഡലമാണ് പൂഞ്ഞാർ. എന്നാൽ ഇത്തവണ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല. ബി ജെ പിയുടെ വോട്ടും എസ് ഡി പി ഐയുടെ വോട്ടും തനിക്ക് അനുകൂലമല്ലെന്ന് പി സി ജോർജ് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ എസ് ഡി പിയോട് പരസ്യമായി മാപ്പ് പറഞ്ഞിരിക്കുന്നതും. News desk, public Kerala.